നിങ്ങളെ കഥ കഴിക്ക എടുക്കറ. ഭയങ്കര അടിപൊളിയല്ല കാസർഗോഡാ ഇത്. kasaragod ഇങ്ങനത്തെ അടിപൊളി കല്ലെല്ലാം ഉണ്ടാ. ഇത് ഭയങ്കര മാഷാ അല്ലാ, നോക്ക് അടിപൊളി.
അതെ, kasaragod ആദ്യമായി M bricks ഈ കാണുന്നത് kasaragod ഡിസ്ട്രിക്റ്റിലാണ്. A B C M bricks ഇരുപത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ കൺസ്ട്രക്ഷൻ ബെനിഫിറ്റ് ഉള്ള ഒരു പ്രൊഡക്റ്റിനെയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വീട് പണിയുമ്പോൾ ചെങ്കല്ലില്ല, ചെങ്കല്ല് കിട്ടാനില്ല എന്ന ടെൻഷൻ വേണ്ടേ വേണ്ട. അതിന് പകരമായിട്ടാണ് ഈ ഒരു കല്ല് വന്നിട്ടുള്ളത്. വെട്ടുകല്ല്, അതായത് ചെങ്കല്ല്. ചെങ്കല്ലിനേക്കാളും ഡബിൾ പവറാണ് ഈ ഒരു കല്ലിന്. ഇവിടെ വന്നാൽ ഇതിന്റെ ക്വാളിറ്റിയൊക്കെ നേരിട്ട് കണ്ട് നമുക്ക് ബോധ്യപ്പെട്ട് എടുക്കാൻ പറ്റുന്നതാണ്. മാസങ്ങളോളം ടെസ്റ്റ് ചെയ്ത് പ്രത്യേകതരം മണ്ണ് തെരഞ്ഞെടുത്തിട്ടാണ് ഈ ഒരു കല്ലുണ്ടാക്കുന്നത്. ജെ സി ബിയിൽ മാന്തിയെടുത്ത മണ്ണ് മഷീനിൽ നിക്ഷേപിക്കുന്നു. കൂടെ ഇതിലേക്ക് ആവശ്യമായ സിമന്റ്, വെള്ളമൊക്കെ ചേർക്കുന്നു. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുന്നു. മിക്സ് ചെയ്ത മണ്ണ് കൺവെയർ ബെൽറ്റിലൂടെ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു. ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മെഷീനിൽ കല്ലിതാ റെഡിയായി വന്നിരിക്കുകയാണ്. റെഡിയായ കല്ല് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നു. അവിടുന്ന് ഉണങ്ങിയതിനു ശേഷം ദിവസങ്ങളോളം വെള്ളം തെളിയിക്കുന്നു. ഇങ്ങനെ ഘട്ടം ഘട്ടമായി ഒരുപാട് പണിയെടുത്തിട്ടാണ് ഓരോ കല്ലുകളും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കല്ലിന് ഒരുപാട് ഗുണമേന്മയുള്ളത്. ഒരു എ സി ഫിറ്റാക്കാൻ വേണ്ടി തുളയുണ്ടാക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. എൽ ടി ഡ്രില്ല് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു തുളയുണ്ടാക്കാൻ ഇദ്ദേഹം പാടുപെടുകയാണ്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം ബലമുണ്ട് ഈ ഒരു കല്ലിന്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു നോക്കാം.
ഇത് ഭയങ്കര സ്ട്രോങ് ആണ് വെട്ടുകല്ലിനെ കാട്ടിയും.
വെട്ടുകല്ലിനേക്കാളും സ്ട്രോങ് എന്നാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം. മാത്രമല്ല ജെ സി ബി വരെ ഈ ഒരു കല്ലിന്റെ മുകളിൽ കയറ്റി കാണിച്ചിട്ട് ഞങ്ങളെ അവർ ബോധ്യപ്പെടുത്തി തന്നു. കണ്ടില്ലേ, ഇത്രയും വെയിറ്റ് താങ്ങുന്നുണ്ട് ഈ ഒരു കല്ല്. അത് മാത്രമല്ല നല്ല ഹൈറ്റിൽ പോയിട്ട് ഈ കല്ലിനെ താഴെ എറിഞ്ഞ് കാണിച്ചിട്ട് വരെ അദ്ദേഹം നമ്മളെ ബോധ്യപ്പെടുത്തി തന്നു കേട്ടോ. ഒന്നല്ല രണ്ട് കല്ല് താഴെ ഇട്ട് കാണിച്ചു തന്നു, ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. അതേ ഫിനിഷിങ്ങോട് കൂടി കല്ല് നിലനിൽക്കുകയാണ്. ശേഷം ജെ സി ബിയുടെ നാല് ഭാഗത്തും അടിയിൽ കല്ല് വെച്ച് ജെ സി ബി തന്നെ മൊത്തത്തിൽ അങ്ങോട്ട് പൊക്കി. എന്നിട്ടും കല്ലിനൊന്നും സംഭവിച്ചില്ല. ജെ സി ബി മേലെ കയറി നിന്നിട്ടും കല്ല് ആരടാന്ന് വെച്ച് നിൽക്കുകയാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടത് ഈ കല്ലിന്റെ ഫിനിഷിംഗ് ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇതിന് പ്ലാസ്റ്റർ ചെയ്യാതെ പുട്ടി അടിച്ചിട്ട് അങ്ങനെ പെയിന്റ് അടിച്ചാലും കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഏകദേശം ഈ ഫീൽഡിൽ ഇരുപത് വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് ഇതിന്റെ വർക്കൊക്കെ ചെയ്യുന്നത്. കേരളത്തിലുടനീളം പത്തോളം ബ്രാഞ്ചുകളുണ്ട് ഈ ഒരു കമ്പനിക്ക്. നമുക്കിതിന്റെ ഓണേഴ്സിനെ പരിചയപ്പെടാം. ഫയാസും ഹാഷിമും. നമ്മുടെ ജില്ലയിൽ ഇത്തരം സംരംഭങ്ങൾ കൊണ്ടുവരുന്ന ഇതുപോലത്തെ യുവാക്കളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതും കൂടി നമ്മുടെ കടമയാണ്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, എം ബ്രിക്സ് അഥവാ ഈ ഒരു കല്ല് kasaragod ഡിസ്ട്രിക്റ്റിൽ കൊണ്ടുവരാൻ എന്താണ് കാരണം?
ഇത് ഈ നാട്ടിൽ കല്ലിന് ഭയങ്കര ക്ഷാമം ഉണ്ടായിരുന്നു ടൈമിന്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചിട്ട് ഇങ്ങനെ ഒരു കല്ലിൻ്റെ ഒരു പുതിയൊരു സംരംഭം ഇങ്ങനെ കേട്ടറിഞ്ഞിട്ടുണ്ടായിന്. അതുകൊണ്ട് നമുക്ക് kasaragod തുടങ്ങിക്കൂടെ എന്നൊന്ന് അറിഞ്ഞിട്ട് തുടങ്ങിയതാണ്.
ഇത് നൗഷാദ് ഖാ, വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ആണ് ഇദ്ദേഹത്തിന് ഈ ഒരു മേഖലയിലുള്ളത്. ഇതിന്റെ മെയിൻ ഇൻചാർജും ഇവർക്ക് തന്നെയാണ്. ഇദ്ദേഹത്തോട് തന്നെ നമുക്ക് ഈ ഒരു കല്ലിനെ കുറിച്ച് ചോദിക്കാം.
ഇതിനകത്ത് ഇരുപത് ശതമാനം തൊട്ട് നാൽപ്പത് ശതമാനം വരെ കൺസെഷൻ ബെനിഫിറ്റ് ഉണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പ്ലാസ്റ്റിക് ചെയ്യുന്ന സീറോ പോയിന്റ് മതി. വേണമെങ്കിൽ ഇൻസൈഡ് ചെയ്താൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ പുട്ടിയിടാം, അല്ലെങ്കിൽ പോളിഷ് ചെയ്യാം, അങ്ങനെയുള്ളതാണ്. പിന്നെ ഇത് വെട്ടുകല്ലൊരു നാൽപ്പത് കെട്ടുന്ന സമയത്ത് ഇതൊരു അറുപതെണ്ണം നമുക്ക് ചെയ്യാം. ആറ് മാസം കൊണ്ട് തീരേണ്ട വീട് നാല് മാസം കൊണ്ട് നമുക്ക് തീർക്കാം. ഇതിൻ്റെ സ്ട്രെങ്ത് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ അൻപത് ടൺ തൊട്ട് എഴുപത്തഞ്ച് ടൺ വരെയും ബെയറിംഗ് കപ്പാസിറ്റി. ഞങ്ങളിത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇരുപത്തിനാല് ഇഞ്ചിൽ നിന്ന്, അതായത് രണ്ടടിയിൽ നിന്ന് ഒരടിയിലേക്ക് ഹൈഡ്രോളിക് പ്രസ്സാണ് കൊടുക്കുന്നത്. അത് നമ്മുടെ വീഡിയോയിലൊക്കെ നമുക്ക് കാണിച്ചു തരാം. പിന്നെ ഇത് പൊടിച്ചിട്ട് സിമെൻറ്റ്, അതായത് ഒരു ചാക്ക് സിമെൻറ്റിൽ മുപ്പത്തിയെട്ട് കട്ടയാണ് ഞങ്ങളിത് എടുക്കുന്നത്. പിന്നെ മറ്റുള്ള എത്ര ഉയരത്തിൽ നിന്ന് ഇട്ടാലും നമുക്ക് യാതൊരു കുഴപ്പമില്ല. ഉറപ്പിനെ സംബന്ധിച്ച് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയാണ്. പ്ലാസ്റ്റർ ചെയ്യുന്നത് സീറോ പ്ലാസ്റ്റർ മതി. അതായത് ഇത് കണ്ടോ, സീറോ പ്ലാ ഔട്ടർ പ്ലാസ്റ്റർ ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് കെട്ടുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ക്യാപ്പ് ഉണ്ടെങ്കിൽ അതിൽ കൂടെ വെള്ളം വരാൻ സാധ്യത ഇല്ല എന്നുണ്ടെങ്കിൽ വാട്ടർ പ്രൂഫ് ചെയ്തിട്ട് പുട്ടിയിട്ടാലും കുഴപ്പമില്ല. വാട്ടർ പ്രൂഫ് ചെയ്യണം, അത് പുട്ടിയിടണം. കാരണം ഇത് കെട്ടുന്ന സമയത്ത് ഉള്ള മസാല തിക്കൻസിൽ കൂടെ വെള്ളം ഇറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പൊ സീറോ പ്ലാസ്റ്റിക് കൊടുക്കണം. എന്ന് വെച്ചാൽ ഇതെല്ലാം ഒരേ ഇതാണല്ലോ, പന്ത്രണ്ട് എട്ട് ആറ്, പന്ത്രണ്ട് ഇഞ്ച് എട്ട് ഇഞ്ച് ആറ് ഇഞ്ച്. അതിൽ ചെറിയൊരു വേരിയേഷൻ കുറവോ കൂടോ വരാം. കാരണം വെച്ചാൽ ഹൈഡ്രോളിക് പ്രസ്സിംഗിൽ വരുന്നതാണല്ലോ. നൂറ്റി എൺപത്തി അഞ്ച് പൗണ്ടാണ് കൊടുക്കുന്നത്. പിന്നെ ഇത് എല്ലാ മണ്ണും നമ്മൾക്ക് ഇത് യൂസ്ഫുൾ അല്ല, അൺയൂസ്ഫുൾ ആണ്. ഇതിന് മണ്ണ് ചെക്ക് ചെയ്ത് ഇതിൻ്റെ പവർ നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ പ്രൊഡക്ഷൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇപ്പം ഞങ്ങൾക്ക് തന്നെ എട്ട് ഏഴാമത്തെ കമ്പനിയായത്. ഏഴാമത്തെ കമ്പനിയിൽ ഞങ്ങൾ കൊണ്ട് ടെസ്റ്റ് ചെയ്തിട്ട് തരാം. പിന്നെ കസ്റ്റമർക്ക് വേണമെങ്കിൽ നമ്മളിതിൻ്റെ ഒരു കട്ട ഞങ്ങൾ കൊടുത്തു വിടും. അവരിപ്പോൾ നമ്മുടെ ടെക്നോളജി ഒത്തിരി ഉണ്ടല്ലോ, അവർ പോയിട്ട് ഇതിൻ്റെ സ്ട്രെങ്ത് ചെക്ക് ചെയ്യാം. അതൊന്നും ഞങ്ങൾക്ക് യാതൊരു ഒബ്ജക്ഷനും ഇല്ല. ഇപ്പോൾ ഞങ്ങളുടെ പ്രൊഡക്ഷൻ പറയാൻ പറ്റത്തില്ല, ഇവിടുത്തെ കറണ്ടിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ആയിരം ടു ആയിരത്തി അഞ്ഞൂറാണ് ഞങ്ങളുടെ പ്രൊഡക്ഷൻ വരുന്നത്. അത് ടു ബൈ വൺ ആയത് രണ്ടടി മണ്ണിട്ടിട്ട് അത് ഒരടിയിലോട്ട് കൊണ്ടുവരുവാണ്. കർണാടകയാണ് കൂടുതൽ ഞങ്ങളുടെ ബേസായിട്ട് ഇവിടുന്ന് കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത്. നാട്ടിലും പോകുന്നുണ്ട്. ഡെയിലി കർണാടകത്തോട്ട് ആയിരത്തി അഞ്ഞൂറ് കൊടുക്കണമുണ്ട്. ഇവിടെ ഉള്ളവർക്ക് ബുക്കിംഗ് അഡ്വാൻസ് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ബുക്കിംഗ് വെച്ചുകൊണ്ടാണ് ഞങ്ങളിത് കൊടുക്കുന്നത്. ഫ്രീ ഡെലിവറി ഇല്ല, ഞങ്ങളുടെ കട്ടയുടെ സൈറ്റിലെ വിലയാണ്. ആട്ട് കൊണ്ടുപോകുന്നവർ ഞങ്ങൾ വണ്ടിയെ ലോഡ് ചെയ്ത് കൊടുക്കും. കൊണ്ടുപോകുന്നവർക്ക് കൊണ്ടുപോകേണ്ട ട്രാൻസ്പോർട്ടേഷൻ, അവരുടെ അടുത്ത് വാഹനമില്ലെങ്കിൽ ഞങ്ങൾ വണ്ടി കിലോമീറ്റർ നോക്കിക്കൊണ്ട് അതിന്റെ എക്സ്പെൻസും കൂടെ കൊടുക്കും. ഇറക്കാൻ ആളില്ലെങ്കിൽ ഞങ്ങൾ അൺലോഡ് ചെയ്യാനും കൂടെ ആള് ഒരു പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവ് വിട്ടു കൊടുക്കും. വില ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കൊടുക്കുന്നത് അത് തേർട്ടി ത്രീ ആണ്. ബൾക്കായിട്ടാണെങ്കിൽ തേർട്ടി ടു ആയിട്ട് പോകും.
ഈ കല്ലുകൊണ്ട് പണിതുകൊണ്ടിരിക്കുന്ന ഒരു വീടിന്റെ ഫോട്ടോയാണ് ഈ കാണുന്നത്. ചങ്ങായിമാരെ, ലൊക്കേഷൻ അതുപോലെ തന്നെ കോൺടാക്ട് നമ്പർ ഒക്കെ ഇതിന്റെ കൂടെ ഞാൻ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ വിളിക്കുക. kasaragod കൂടാതെ ഇവരുടെ സഹോദര സ്ഥാപനങ്ങൾ ആലപ്പുഴ, എറണാകുളം, പാലക്കാട്, തൃശൂർ, മലപ്പുറം എന്നീ സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്.